ദുബായിൽ പുതിയ നാല് ബസ് റൂട്ടുകൾക്ക് കൂടി തുടക്കമാകുന്നു. നിലവിലുള്ള എഴുപതിലധികം റൂട്ടുകളിൽ മാറ്റം വരുത്തും. യാത്രാ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് പുതിയ നീക്കം.
ദുബായ് സിറ്റിക്കുള്ളിലെ സുഗമമായ ഗതാഗതം ലക്ഷ്യമിട്ടാണ് പുതിയ ബസ് റൂട്ടുകൾ ഏർപ്പെടുത്തുന്നത്. അൽ സത്വ, ജുമൈറ ത്രീ, അൽ വാസിൽ എന്നിവയ്ക്കിടയിലാണ് പുതിയ റൂട്ടുകൾ. റൂട്ട് എൺപത്തിയെട്ട് എ, എൺപത്തിയെട്ട് ബി, റൂട്ട് തൊണ്ണൂറ്റി മൂന്ന് എ എന്നിങ്ങനെയാണ് സർവീസുകൾ. രാവിലെ തിരക്കേറിയ സമയത്ത് അൽ സത്വയിൽ നിന്ന് ജുമൈറ ത്രീയിലേക്കും വൈകിട്ട് തിരിച്ചും സർവീസ് ഉണ്ടാകും. ഇതേ രീതിയിൽ തന്നെ അൽ സത്വയിൽ നിന്ന് അൽ വാസിലേക്ക് രാവിലെയും തിരിച്ചുള്ള സർവീസ് വൈകിട്ടുമുണ്ടാകും. സ്കൂൾ ഓഫീസ് സമയം കണക്കാക്കിയുള്ള സർവീസ് ആരംഭിക്കുക മറ്റന്നാൾ മുതലാണ്. എഴുപത് ബസ് റൂട്ടുകളിൽ മാറ്റം വരുത്താനും റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കുകയും ചില സ്റ്റോപ്പുകൾ ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബസ് ഡിപ്പോയിലും റണ്ണിംഗ് സമയത്തിലും പരിഷ്കാരം ഏർപ്പെടുത്താനും തീരുമാനമായി. സഹിൽ ആപ്പുകൾ വഴി പരിഷ്കാരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനാകും. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.